മതിലകം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ വെട്ടുകുളം റോഡ് ഉദ്ഘാടനം നടന്നു.
മതിലകം ഏഴാം വാർഡിൽ നവീകരിച്ച വെട്ടുകുളം റോഡ് നാടിന് സമർപ്പിച്ചു. എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികളാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ എനിക്ക് മൂന്ന് നാല് പദ്ധതികൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഇവിടെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ അഴീക്കോട് മുനമ്പം പാലം. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ നോക്കുമ്പോൾ അൻപത്തിമൂന്ന് ശതമാനം വർക്ക് കഴിഞ്ഞിട്ട് അത്രേ ആയിട്ടുള്ളൂ കേട്ടോ, അൻപത്തിമൂന്ന് ശതമാനം. എൻ്റെ കൂട്ടുകാരും അടുപ്പക്കാരൊക്കെ എന്നോട് പറഞ്ഞിരുന്നെന്നറിയോ, മാഷ് പോണേരിക്കുമ്പോൾ ഒരു കാലെങ്കിലും ഇട്ടിട്ടുണ്ടാവണം, ഒരു കാല്. എന്നുവെച്ചാൽ ഒരുപാട് ആളുകൾ അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുണ്ട് കേട്ടോ, പണിയെടുക്കാണ്ടൊന്നുമല്ല, പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഭാഗ്യം കിട്ടിയത് എനിക്കാണെന്ന് ഇപ്പം ഞാൻ വിചാരിക്കുകയാണ്. അത് ഒരു കാലല്ല, ഇരുന്നൂറ് കാലിപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നു. അൻപത്തിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഇരുന്നൂറ് കാലാണ്. ഇനി തൊട്ടടുത്ത ദിവസം ഈ ഇത് വളരെ പ്രത്യേകതയുള്ള പണി വരാൻ പോണു. മുകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ സ്ലാബൊക്കെ നേരെ ഫിറ്റ് ചെയ്യണം. സ്ലാബൊന്നും വാർക്കൂല കേട്ടോ, പുതിയ മെത്തേഡാണ്. സ്ലാബ് ഉൾപ്പെടെയുള്ളത് നമ്മുടെ സാധാരണ സ്ലാബ് വാർത്താൽ അത് വാർക്കാതെ എഞ്ചിനീയർമാരൊക്കെ ഉണ്ടല്ലോ, വാർക്കാൻ പത്തിരുപത്തെട്ട് ദിവസം, പിന്നെ അത് അഴിക്കാനൊക്കെ ഉള്ള ദിവസമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. Vice president T K Raju, block vice president Hafsiya Hufoor, panchayat standing committee ചെയർപേഴ്സൺമാരായ M K Premanandan, Sumathi Sundaran, panchayat അംഗങ്ങളായ സംസാബി സലീം, രജനി baby, Sanjay Sharkara, Malathi Subramanian, C D S chairperson Sibi തുടങ്ങിയവർ സംസാരിച്ചു.